Hi, hello, hi, good morning, good morning. നേരം വെളുത്തതേ ഉള്ളൂ, 6 മണിയാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിന്നൊരു സദ്യ സ്റ്റൈൽ അവിയലാണ് വെക്കാൻ പോകുന്നത്. ഓണം സെലിബ്രേഷൻ. അപ്പോൾ അവിയൽ വെച്ചുകൊണ്ട് പോകാം. ഞാൻ വിചാരിച്ച് സദ്യ സ്റ്റൈൽ അവിയലായിക്കോട്ടെ എന്ന്. അപ്പോൾ അതെങ്ങനെ വെക്കുന്നത് നിങ്ങളെ കൂടെ കാണിച്ചത്. ഇന്നലെ ഏകദേശം ഒരു 50 പേർക്ക് ഉള്ള അവിയൽ വേണം ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ. എനിക്കറിയാവുന്ന പോലെ 50-ന്റെ കണക്കൊന്നും എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്ന പോലെ അളവെടുത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാവേ.
അവിയലിന് ആദ്യം എടുത്തിട്ടുള്ളത് 1/2 കിലോ ക്യാരറ്റാണ്. പിന്നെ അതിന്റെ കൂടെ 1/2 കിലോ വെള്ളരിക്ക എടുത്ത് എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചേക്കുവാണ്. പിന്നെ അതിന്റെ കൂടെ എടുത്തിട്ടുള്ള 1/2 കിലോ പച്ച ഏത്തക്ക അരിഞ്ഞതാണ്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ പടവലങ്ങ 1/2 കിലോ. പിന്നുള്ളത് മുരിങ്ങയ്ക്കയാണ്. മുരിങ്ങയ്ക്കയാണ് ഞാൻ 250 ഗ്രാം എടുത്തിട്ടുള്ളത്. പിന്നെ കോവയ്ക്ക 1/2 കിലോ എടുത്തിട്ടുണ്ട്. പിന്നുള്ളത് പയറും 1/2 കിലോ എടുത്തിട്ടുണ്ട്. പച്ചക്കറിയുടെ കൂട്ടത്തിൽ വിട്ടുപോയിട്ടുള്ളൊരു സാധനമുണ്ട്, അത് ചേനയാണ്. ചേന ഞാൻ അവസാനം ഇത് അടുപ്പിലോട്ട് വെക്കാൻ പാകത്തിനാണ് അരിഞ്ഞെടുത്തത്, കൈയെല്ലാം ചൊറിയത്തില്ല. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തിലോട്ട് ചേനയും ഇട്ട് ബാക്കി പച്ചക്കറികളെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്കകത്തിൽ പച്ചക്കറികളെല്ലാം പുരട്ടിയെടുത്ത ശേഷം നമ്മൾ അതിനകത്തിലോട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് പുരട്ടിയ ശേഷം നമ്മൾ അതിനകത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിക്കുന്നതിനകത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കി ഒഴിച്ച് പുരട്ടി നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കണേ. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങയ്ക്കകത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും പിന്നെ 3-4 പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാവേ മിക്സിയിലിട്ട്. കല്ലിൽ ചതച്ചെടുത്താലായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ്. ഇവിടെ കല്ലില്ലാത്തതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ ചതച്ചെടുക്കുന്നത്. ഇനി നമുക്ക് അതിനകത്തിലോട്ട് നല്ല വെന്ത പച്ചക്കറി കഷ്ണത്തിന്റെ നടുഭാഗത്തായിട്ട് നമുക്ക് ഈ തേങ്ങ അരപ്പെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തപ്പി പൊത്തി അടച്ച് വെക്കാവേ. നമ്മുടെ അരപ്പ് വേകാൻ പാകത്തിനൊരു 3-4 മിനിറ്റ് നമ്മളിത് അടച്ച് വെക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. പിന്നെ നമ്മളത് തുറന്ന് നോക്കി അരപ്പും കഷ്ണങ്ങളും എല്ലാമായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കാവേ. നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമുക്കതിനകത്തിലോട്ട് കുറച്ച് തൈരൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. തൈര് നമ്മൾ ചേർക്കുന്നത് അവിയലിനൊരു ചെറിയ പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം പിന്നെ നമുക്കതിനകത്തിൽ ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയാപ്പിലയും പച്ച വെളിച്ചെണ്ണയാണ്. അതാണല്ലോ അതിന്റെ ഹൈലൈറ്റ്. അവിയൽ നല്ല രീതിക്ക് കുഴഞ്ഞ് കിട്ടിയതിന് ശേഷമാണ് നമ്മളിനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടത്. അതിന്റെ മണ്ടയ്ക്കൂടെ കുറച്ചധികം പച്ച വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് അടച്ച് വെക്കണേ. അത് കഴിഞ്ഞ് നമ്മളിനി അത് കഴിക്കാൻ പാകമാകുമ്പോഴേ തുറന്ന് നോക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കാവുള്ളൂ. അങ്ങനെ ഞാനത് തുറന്നിട്ട് എല്ലാം വെളിച്ചെണ്ണയും കറിവേപ്പിലയും എല്ലാം നന്നായിട്ട് കഷ്ണങ്ങളെല്ലാം മിക്സ് ചെയ്യുന്ന രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സദ്യ സ്റ്റൈൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
Check the mic and make sure it sound.